In the midnight glow where the stars align.
ആളുകൾ ഇവിടെ എന്നെ പല ആളുകളും വിളിച്ച് ചോദിക്കുക, ആ ആപ്പിളിൻ്റെ പോലുള്ള ആ മാവിൻ്റെ തൈയുണ്ടോ, അത് കിട്ടാനുണ്ടോ കിട്ടാനുണ്ടോ എന്ന്. അത്തരം ആളുകൾ കാണാൻ വേണ്ടിയാണ്. ഇതാണ് ആപ്പിളിനെ പോലുള്ള ഇതാ ഇതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ കുഴിയും കാര്യങ്ങളൊക്കെ തന്നെ ആ രീതിയിലാണ് കാണുന്നത്. ഒരു ആപ്പിൾ തന്നെയാണിത്, ആപ്പിളിൻ്റെ മാതിരി തന്നെയുള്ള മാങ്ങ കേട്ടോ. ഇതേ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലാണ് ഈ മാവുകളുള്ളത്. ഈ ആപ്പിൾ റുമാനിയ വേണ്ട ആളുകൾക്ക് ഞങ്ങളുടെ അടുത്ത് ഈ മാവ് ഒരുപാട് മാവുകളുണ്ട്. പിന്നെ ഞങ്ങൾ കൊടുക്കുന്ന 500 രൂപൻ്റെ പൂത്ത മാവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പൂവായ മാവുകളുണ്ട്, 3 വർഷം വരെ ആയ മാവയിലുണ്ട്, 2 വർഷമായതുണ്ട്. അത് വലിയ റേറ്റൊന്നുമല്ല, ചെറിയ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇവിടെ വരാം, അത് കൊണ്ടുപോകാം. ആപ്പിൾ റുമാനിയ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ കമ്പിന് താങ്ങാൻ വയ്യതാണ്. ഈ കമ്പിപ്പം തന്നെ ഏകദേശം പൊട്ടാനാണ്. ഇതുപോലെ നിറയെ മാങ്ങ അതിൻ്റെ മുകളിൽ ഉണ്ടാവും. ഇത് എല്ലാ കമ്പിൻ്റെ മുകളിൽ ബാരലായതുകൊണ്ടാണ്. ഇത് മണ്ണിലൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് മാങ്ങ ഉണ്ടാക്കി എടുക്കാൻ കഴിയും. ഈ ബാരലിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മാവിന് 3 വർഷമായിട്ടുള്ളൂ, അപ്പം മാങ്ങയായി. രണ്ടാമത്തെ വർഷം തന്നെ മാങ്ങയായിരുന്നു. അത് മൂന്നാമത്തെ വർഷത്തിൽ ഇപ്പോൾ നന്നായിട്ട് മാങ്ങയിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ നമ്മൾ എടുത്തു പോയിട്ടുണ്ട്, എങ്കിലും ഇപ്പോഴും ഉണ്ട് ഇതിൻ്റെ മുകളിൽ മാങ്ങ. ഇതുപോലൊരു ബാരലിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഈ ബാരൽ കണ്ടില്ലേ, ഇത് ഹാഫ് ബാരലിൽ ചെയ്താലും മതി. ഹാഫ് ബാരലാണെങ്കിലും ഫുൾ ബാരലാണെങ്കിലും ഇതിൻ്റെ അടിയിലൊക്കെ ഓള് കൊടുക്കണം. അതിലൊക്കെ നന്നായിട്ട് ഓള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇതുപോലെ ഞങ്ങളിതിന് 6 ഓള് കൊടുത്തത്, കൃത്യമായിട്ട് 6 ഓള് കൊടുത്തിട്ടാണ് ചെയ്തത്. ഈ ഓളിലൊക്കെ തന്നെ ഓടിൻ്റെ കഷ്ണം വെച്ചിട്ട് ഒന്ന് മുട്ടിച്ചിട്ടുണ്ട് ഇവിടെ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ, വെള്ളം ഒഴിഞ്ഞു പോകും വേണം. മഴക്കാലത്തൊക്കെ എന്താ പറഞ്ഞാൽ ഇതിൽ വെള്ളം ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇതിൽ വെള്ളം നിൽക്കും. അപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് വെള്ളം അതിന് ഓട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ ഡൈക്കോഡർമ, ഇത്ര സാധനങ്ങൾ നമ്മൾ ഇതിൽ എന്തായാലും നമ്മൾ കൂട്ടണം. അത് കൂട്ടിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം ചേരി കമ്പോസ്റ്റ് വേണം. ഞാൻ ആദ്യം പറഞ്ഞ സാധനങ്ങൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇതിൽ വിട്ടുപോയിട്ട് പിന്നെ ഏതെങ്കിലും ഇത് വെച്ച് ബുദ്ധിമുട്ടാവരുത്. ഈ ഓളിനോട് ചേർന്ന് കട്ട, കല്ല്, മറ്റേ ഓടിൻ്റെ ഒക്കെ ചെറിയ കഷ്ണം പീസ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചട്ടീൻ്റെ ഒക്കെ പീസുകൾ ഉണ്ടെങ്കിൽ അത് സൈഡിൽ കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഡൈക്കോഡർമ എന്താണെങ്കിലും ചെറിയ രീതിയിൽ അതിൽ നമ്മൾ കൊടുക്കുക. ശരിക്കും ഡൈക്കോഡർമ കൊടുക്കേണ്ട സിസ്റ്റത്തിൽ കൊടുക്കുക എന്നുള്ളതാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് ചാണകപ്പൊടിയിൽ ആദ്യം ഒരു 8-9 ദിവസം മുന്നേ നമ്മൾ ഡൈക്കോഡർമ ചേർത്ത് വെച്ചിട്ട് കൊടുക്കാനൊക്കെയാണ് വേണ്ടത്. അങ്ങനെ ഇല്ലെങ്കിൽ പോലും കുറഞ്ഞ രീതിയിൽ ഇതിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാവുക. പിന്നെ കമ്പോസ്റ്റ് നിർബന്ധമാണ്. അതിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ചകിരി കമ്പോസ്റ്റ് നന്നായിട്ട് കൊടുക്കുക. ചകിരി കമ്പോസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം കീപ്പിട്ട് വലിയാതെ വരും. ഇതെന്താ പറയുക, നിറയെ വേര് വരുന്നുണ്ട്, പെട്ടെന്ന് വേര് വരുന്നുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് വേര് നിറഞ്ഞിട്ടുണ്ട്. ഈ വേര് പെട്ടെന്ന് നിറയുമ്പോഴാണ് ഈ മാങ്ങ പെട്ടെന്ന് കായലിക്ക് വരുന്നതെന്ന് തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇത് മാന്തിയൊക്കെ നമ്മൾ കാണുന്നത്. പെട്ടെന്ന് ഈ റൗണ്ട് ചെയ്ത് വേര് നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെള്ളം വലിഞ്ഞു പോകാത്ത അവസ്ഥ വരും. അപ്പോൾ ചകിരിച്ചോറൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ 2 വർഷം 3 വർഷം കൊണ്ട് തന്നെ നമുക്ക് മാങ്ങ കൃത്യമായിട്ട് കിട്ടുമെന്ന് ഉറപ്പിക്കുക. വീട്ടുമുറ്റത്ത് ഇതൊരു അലങ്കാര ചെടി കൂടിയായിട്ട് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള മാങ്ങയാണ്. ഈ മാങ്ങ പല ആളുകളോട് ചോദിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ മാവിൻ്റെ 500 രൂപ 600 രൂപയൊക്കെ വലിയ വലിയ തൈകളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. ഞാൻ തൈ വേണമെങ്കിൽ ഞങ്ങൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ തൈയിൻ്റെ അടുത്ത് നമുക്കൊന്ന് പോകാം. ആ തൈയിൻ്റെ അടുത്ത് പോയിട്ട് ആ തൈയിനെ കൂടി കാണാം. വലിയ മരങ്ങളുണ്ട്. അടുത്ത കൊല്ലം ഇക്കൊല്ലം കൊണ്ടുപോയി കുഴിച്ചിട്ട് അടുത്ത കൊല്ലം നിങ്ങൾക്ക് മാങ്ങ പറിക്കാൻ കഴിയും എന്ന് ഉറപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന തൈകളാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ആ തൈയിൻ്റെ അടുത്തേക്ക് തന്നെ നമുക്ക് പോകാം കേട്ടോ. ശരി, കണ്ടില്ലേ, ഇതൊക്കെ വലിയ വലിയ മാവാട്ടോ. ഇത് ചെറിയ മാവായിട്ട് കാണരുത്. ഇത് 18,000 രൂപേൻ്റെ കവറിൽ വലിയ മാവാണ്. ഇതൊരു ആളെ ഉയരമുണ്ട് ഈ മാവ്. ഇത് ആ തല വരെ ആ കാണുന്ന മാവൊക്കെ അതാണ്. ഇത്ര മാവിനെ ആണ് ഈ ഇത് ഞങ്ങൾ പറയുന്നത്. ചെറിയ റേറ്റിലാണ് കൊടുത്തു കൊടുത്തത്. 600 രൂപയുള്ള ഈ മാവിന് വലുതിന്. ഇതിൻ്റെ 250 റുപ്യൻ്റെ ചെറിയ മാവുണ്ട് അവിടെ, അത് വേണമെങ്കിൽ അത് കൊണ്ടുപോവാം. ഈ 600 രൂപേൻ്റെ ഈ വലിയ മാവൊക്കെ ഇപ്പം കൊണ്ടുപോയി വെച്ചാൽ ഇതാ കണ്ടില്ലേ, ഈ മാവൊക്കെ നല്ല കമ്പൊക്കെ തറച്ച് കെട്ടി അവിടെ വെച്ച് കാണിച്ചാൽ അടുത്ത കൊല്ലം മുകളിൽ മാങ്ങ ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം. ഇതിൻ്റെ കൂടെയുള്ള മാവാണ് ഇപ്പം നമ്മൾ ആ വലിയ ചട്ടിയിൽ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി നട്ട് തന്നെയാണ് ഇത്. ഈ വെച്ച ഈ ഇതിന്ന് എടുത്തു പോയതാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം ഒരു മാവിനെ കൊണ്ടുപോയി വെച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് മാങ്ങ പറിക്കാൻ കഴിയുന്ന ഒരു മാവ് അടുത്ത കൊല്ലം നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാവും. അത് ആ രീതിയിൽ തന്നെ കാണാം, നന്നായിട്ട് മാങ്ങ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ആപ്പിൾ റുമാനിയെ ചോദിച്ചു വരുന്ന അല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. മാവ് ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ അടുത്ത് അവിടെയൊക്കെ മാവുകളാണ്. ഇതിൻ്റെ മൊത്തം കണ്ടില്ല, എല്ലാ ഇനം മാവുകളും. വിദേശ മാവുകൾ തന്നെ നാപ്ടെക് my gold, അതുപോലെ തന്നെ ഗ്രീൻ, കാട്ടിമൂണ്, അതുപോലെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിദേശ മാവുകളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. 100-ൽ കൂടുതൽ ഇനം മാവുകൾ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് മാവ് വേണമെങ്കിലും ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുപോകാൻ കഴിയും. വലിയ വലിയ മാവുകളുണ്ട് കേട്ടോ. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലേക്ക് ഉള്ള നമ്പർ കൂടി ഞാൻ ഒന്ന് പറയാം. 94 97 660 440 വിളിച്ചാൽ ഈ സാധനത്തെ സംബന്ധിച്ച് എല്ലാ വിശദമായ വിവരം ഞങ്ങൾ തരും. നിങ്ങൾക്ക് വിളിക്കാം.